ഹായ് ഫ്രണ്ട്സ്, വീണ്ടും വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കടാപ്പുറം വീഡിയോ ആണ് കേട്ടോ.
ഞാനും അച്ചു, എൻ്റെ ഭർത്താവും.
ഓക്കെ, ആദൂട്ടനും പിന്നെ വേറൊരു ഫാമിലിയും കൂടിയുണ്ട്. അവർ പിറകിലെവിടെയോ ഉണ്ട്. നമ്മൾ വേറെ നടന്നതാണ്. ആദൂട്ടൻ ഒരേ ബഹളമായിരുന്നു, കടലിൽ പോകണം കടലിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ രണ്ടും പോയി. ഞാൻ ഇത്തവണ വെള്ളത്തിലിറങ്ങിയിട്ടേ ഇല്ല. കരയിൽ നിന്ന് നോക്കിയിരുന്നു. ഇവരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോകാഞ്ഞത്. അങ്ങനെ അവർ കുറേ സമയം കളിച്ചു. ആദൂട്ടനെ അങ്ങ് കൈ വിടാത്തതിൻ്റെ സങ്കടം അവന് നല്ലോണം ഉണ്ടായിരുന്നു. അച്ചു കൈ മുറുക്കെ പിടിച്ചിട്ട് തന്നെയുള്ള അവനങ്ങ് കുളിച്ച് നീരാടണേനു. എങ്കിലും ഫുൾ നനഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവർ രണ്ടും കുറേ സമയം അങ്ങും ഇങ്ങും ഓടി കളിച്ച് നല്ല രസമായിരുന്നു കാണാൻ. അതിന് കുറേ സന്തോഷമായിട്ടാണ്. മാട്ടൂനി കടപ്പുറം കേട്ടോ. ഇവിടെ പെറ്റ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ പോയി അവനന്നേരമാണ് കടൽ കണ്ടത്. അപ്പോഴേ അപ്പുറത്ത് പെറ്റ് സ്റ്റേഷനിൽ കയറിയപ്പോഴേ പറഞ്ഞു, എനിക്ക് ഇവിടെ പോകണ്ട, കടലിൽ പോകണം, കളിക്കാൻ പോകണം, കുളിക്കാൻ പോകണം എന്നൊക്കെ. അങ്ങനെ അവരവരവരുടെ കളിയിൽ മുഴങ്ങി. ഇത്രയേ ഉള്ളൂ. Bye, thank you.